വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗോൾഡൻ ബോ എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇങ്ങനത്തെ ഒരു വയറ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് കുറച്ച് ക്രിസ്റ്റൽ ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്, ഇങ്ങനെ മൾട്ടി കളറായിട്ട് വരണ. പിന്നെ നമ്മൾ ക്ലിപ്പ് സ്റ്റോൺ നമ്മൾ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. നമുക്കത് നോക്കിയിട്ട് വെക്കാം. നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിവിടെ ഒരു ഇത്രയും ഗ്യാപ്പ് നമ്മൾ വിട്ടിട്ട് നമുക്ക് ഇതൊന്ന് ഉറപ്പിച്ചു കൊടുക്കാം. രണ്ട് ചുറ്റ് ചുറ്റിയിട്ട് നമുക്കൊന്ന് ഇവിടെ ഒന്ന് ഇതായിട്ട് പിരിച്ച് കളയാം. ഇതാ നമ്മൾ പിരിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതൊന്ന് ഒന്നും കൂടി ഒന്ന് ചുറ്റിയെടുക്കാം. അപ്പം നമ്മൾ ആ പിരിച്ച വശം നമ്മളിപ്പോൾ ഇവിടെ കണ്ടോ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മറ്റേ ക്രിസ്റ്റലിൻ്റെ ബീഡ്സുകൾ ഓരോന്നായിട്ട് കോർത്ത് ചുറ്റിയെടുത്ത് അങ്ങനെ പോവാട്ടോ. കണ്ടോ, ഇങ്ങനെ നമുക്ക് ചുറ്റി ചുറ്റി പോവാം. നമുക്കിനി അടുത്തത് കോർക്കാം. കണ്ടോ, ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ അങ്ങനെ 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 കോർത്ത് പോവാം. പിന്നെ അടുത്ത കളറ് കണ്ടോ, ഇതോ ഈ ഒരു രീതിയിൽ വരും. അപ്പം നമുക്കിനി ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ക്ലിപ്പ് സ്റ്റോൺ വെച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കോർത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കോർത്ത് പോയാലും മതി.
ക്ലിപ്പ് സ്റ്റോൺ ഒരെണ്ണം കോർത്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നമുക്ക് ക്ലിപ്പ് സ്റ്റോൺ ഇടയ്ക്ക് വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം അത് ഒന്നും കൂടി ഒരു ഭംഗിയിലേക്ക് വരും, ഒരു തിളക്കം വരുമല്ലോ. പിന്നെ നമുക്ക് അടുത്ത ഇത് വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ഇത്. ഈ ക്രിസ്റ്റലിൻ്റെ ഈ റോസ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പം അതുകൊണ്ട് തന്നെ അത് ചെയ്ത് വരുമ്പോഴും ആ ഒരു ഭംഗിയുണ്ടാവും കേട്ടോ. നല്ലൊരു ഭംഗിയായിരിക്കും വരിക. കണ്ടോ, വളരെ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് പോകാവുന്ന ഒരു ഇതാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിലൊരു ക്രിസ്റ്റൽ അല്ല ക്ലിപ്പ് സ്റ്റോണ് വെച്ച് കൊടുക്കാം. ക്ലിപ്പ് സ്റ്റോണിൻ്റെ താഴെ ഒരു ഒരു ഹോളുണ്ടല്ലോ, ആ ഒരു ഹോളിൽ കൂടി നമുക്കിങ്ങനെ കോർത്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു ഒരു സ്റ്റോൺ ഇപ്പുറത്താണ് വന്നിരിക്കണമെങ്കിൽ ഇനി നമ്മളത് മാക്സിമം ഈ സൈഡിലേക്കൊന്ന് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ നമുക്ക് അതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്താ സെൻറ്ററിലായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് പോയാലും അത് പ്രശ്നമൊന്നുമില്ല. അല്ല എന്നാലും ഒരു ഭംഗിയിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കോർത്ത് നമുക്ക് പോകാനുള്ളതേ ഉള്ളൂ. നല്ല ഭംഗിയിൽ തന്നെ നമുക്കത് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്കിങ്ങനെ കോർത്ത് കോർത്ത് പോയാൽ മാത്രം മതി. ഇത് ഒന്ന് സൈഡിലേക്ക് നിൽക്കണ രീതിയിലും കൂടി അത് വന്നു കഴിഞ്ഞാൽ അതിനൊന്നും കൂടി ഭംഗിയാവും. ആ ഒരു ഇത് നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് സെൻറ്റർ മാത്രം കണ്ട് അങ്ങനെ കോർത്ത് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കോർത്ത് പോവാം കേട്ടോ. നമ്മളിതിപ്പോൾ ഇങ്ങനെ സൈഡിലേക്കും കൂടി നിൽക്കുന്ന രീതിയിൽ അപ്പോഴതിന് കുറച്ചും കൂടി ഒരു വീതി വരുമല്ലോ, ആ ഒരു രീതിയിലാണ് ചെയ്ത് പോകുന്നത്. ഇനി ഒരെണ്ണം സൈഡിലേക്ക് വരുന്ന രീതിയിൽ ആ ഒരു കോമ്പിനേഷൻ കറക്റ്റായിട്ട് നോക്കിയിട്ട് വെച്ചാൽ മതിയാവും. അത് ഒരു ഭംഗിയിൽ വന്ന് വന്നു കഴിയുമ്പോഴത്തേക്കുമാണ് അതിൻ്റെ ആ ഒരു ഭംഗി വരുന്നത്. അപ്പം അത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് നോക്കിയിട്ട് അങ്ങനെ അങ്ങനെ വെച്ച് പോകാവുന്നതാണ് കേട്ടോ. അതിൻ്റെ അത്രയേ ഉള്ളൂ അതിൻ്റെ ആ ഒരു ഇത് വരണത്. നമ്മൾ ചുറ്റുമ്പോൾ അതൊന്ന് നോക്കി ചുറ്റിയാൽ മാത്രം മതി. കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ? അപ്പം അത് പോലെ നമുക്ക് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ നമ്മൾ ചെയ്ത് ഏകദേശം അത് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇനി ഇതേപോലെ നമ്മളിങ്ങനെ ഫുള്ളായിട്ട് സൈഡിലേക്ക് വെച്ചില്ല, ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് പോകണം എന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ടൈപ്പ് നമുക്ക് ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് വരണ വിധത്തിൽ അങ്ങനെയും കെട്ടിപ്പോവാട്ടോ ഇത് വെച്ചിട്ട്. അപ്പം അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ലാസ്റ്റ് ഭാഗം ഇങ്ങനെ രണ്ടെണ്ണം വെച്ച് കാണിച്ചത്. കണ്ടോ, ഇങ്ങനെ വെച്ച് പോവാം നമുക്ക്. ഇങ്ങനെ ആ ഓരോ ഓരോന്നെ വെച്ചിട്ട് പോകുന്ന രീതിയിൽ അങ്ങനെ വെക്കണമെങ്കിൽ അങ്ങനെയും വെച്ച് പോവാട്ടോ. എങ്ങനെ വെച്ചാലും ഇത് നല്ല ഭംഗിയാണ് വരുന്നത് കാണാനായിട്ട്, നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. കണ്ടോ, ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തു പോവാം. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇത് ഒന്ന് അത് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കളയുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടി എടുത്ത് ഒന്ന് അത് ഒന്ന് ലോക്ക് ചെയ്ത് വെക്കാം. ഫ്ലവറിൻ്റെയും കൂടി ഇടയിൽ കൂടി എടുത്തിട്ട് ഒന്ന് ലോക്ക് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ളത് പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
കണ്ടോ, ഇങ്ങനെയുണ്ട് നമ്മുടെ ക്രിസ്റ്റൽ ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള ബോ. നല്ല ഭംഗിയായിട്ട് വന്നിട്ടില്ലേ? അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല ഭംഗിയിലുള്ള ബോയൊക്കെ നമുക്ക് ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതെന്ന് വെച്ചാൽ ആ ഒരു ക്രിസ്റ്റലിൻ്റെ തന്നെ ഒരു ഫ്ലവർ ആയതുകൊണ്ടിട്ട് തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു തിളക്കവും നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിനി വേറെ വീഡിയോസുമായിട്ട് വേറെ വർക്കുകളൊക്കെ ആയിട്ട് വരാം കേട്ടോ. Okay, bye.